ഹായ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ എന്നല്ലേ? നല്ല അയല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് അയല. അപ്പോൾ ഒരുപാട് വലിപ്പവും ഇല്ല, എന്നാൽ അങ്ങ് തീരെ ചെറുതുമല്ല. അപ്പം നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ 2 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഇവർ കടുവ എന്നാണ് പറയുക. എൻ്റെ കൂട്ടുകാർ ഇതിന് ഒരുപാട് പേരെനിക്ക് പറഞ്ഞു തന്നു, വറ്റാന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു. അത് നല്ല കുരുമുളകും ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് അരച്ച് നന്നായിട്ട് തിരുമ്മി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അയലയൊന്ന് വറ്റിച്ചെടുക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശരിക്കും മീൻ വറ്റിക്കുന്നതിനൊക്കെ ചെറിയുള്ളിയാണ് ബെസ്റ്റ്, നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഞാൻ ഈ ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രമേ സവാള എടുക്കാറുള്ളൂ കേട്ടോ. മിക്കപ്പോഴും ചെറിയുള്ളി ഉണ്ടാകാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ന് മീൻ വറ്റിക്കാൻ എടുക്കുമ്പോൾ ചെറിയുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ 5-6 ചെറിയുള്ളി എടുത്ത് അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത മണമൊക്കെ വന്ന് കഴിയുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും. അപ്പം കാശ്മീരി ആകുമ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ മീൻ വറ്റിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇതൊരു 3 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, വളിച്ചൊന്നും പോകാതെ നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ല കൊടംപുളിയിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് മീൻ വറ്റിച്ചെടുക്കുന്നതിന്. അപ്പം കൊടംപുളി ഞാൻ നേരത്തെ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൊടംപുളിയും കൂടെ പുളിക്ക് ആവശ്യമുള്ള, ഓരോ കൊടംപുളിക്കും ഓരോ തരത്തിലായിരിക്കും പുളി. അപ്പോൾ ആ പുളിക്ക് ആവശ്യമുള്ള കൊടംപുളിയും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനൊരു ശകലം വെള്ളവും കൂടി ഒഴിച്ച് ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊന്നും ആദ്യം അധികമായി പോവണ്ട, പിന്നീട് നമുക്ക് ചേർക്കാമല്ലോ നോക്കിയിട്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നല്ലൊരു തിള വരണം. തിളച്ച് ആ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇടുക. ശരിക്കും ഈ മീൻ കഷ്ണം നമ്മൾ തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇടുമെന്ന് പറഞ്ഞാൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ഒരു ട്രിക്കാണേ. അപ്പം തിളച്ചതിന് ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇത് ഈ അയലയുടെ തലയുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചില സമയത്ത് ഈ അയലയുടെ തല കയറ്റി മുറിക്കുവേ. ഏറ്റവും ടേസ്റ്റ് അയലയുടെ തലയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അയലത്തല ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണൊന്നും ഞാൻ എടുക്കത്തില്ല, അയലയുടെ ആ തലയുടെ ആ ഭാഗം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ, എന്നെപ്പോലെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തവി കൊണ്ട് ഒരിക്കലും ഇളക്കത്തില്ല, നമ്മൾ ചട്ടി ഇങ്ങനെ ചുറ്റിച്ചെടുക്കത്തേ ഉള്ളൂ.
അങ്ങനെ ചട്ടി ചുറ്റിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കറിവേപ്പില മീൻകറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതങ്ങ് അടച്ചു വെച്ചു. നമ്മുടെ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. മീൻ വേഗം വെന്ത് കിട്ടുന്നൊരു സംഭവം. നമ്മുടെ അടപ്പ് തുറമ്പഴത്തേക്ക് ഒരു സ്മെല്ല്, ആഹാ, പുളിയുടെയും എൻ്റെ വായിലിപ്പോൾ വെള്ളം വരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി സ്മെല്ല്. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഉലുവ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഒരു ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യം ഉലുവ പൊട്ടിച്ചത്. നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അത് കുറച്ച് സമയം അങ്ങ് അടച്ച് വെച്ചേക്കണം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല വറ്റി നല്ല പരുവത്തിലിരിക്കുന്നുണ്ടാകും കേട്ടോ. ഇത് നമുക്ക് നാളെ എടുക്കണം. ഇങ്ങനെ ഇങ്ങനെ തൊട്ട് കൂട്ടാൻ പാകത്തിനാവും, ഒരുപാട് ചാറൊന്നുമില്ല, വറ്റിച്ചെടുത്തേക്കോ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു മീൻ കറിയും ഒരു മോര് കൂട്ടാനും ഒരു വറുത്ത മീനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തൂക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഇന്നത്തെ എൻ്റെ ഒരു ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾ വരുമ്പോഴത്തേക്കുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.